നമ്മുടെ സംഘപരിവാർ സഹയാത്രികരായ എൻ്റെ കോ പാനലിസ്റ്റുകളെല്ലാം ഞാൻ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ പ്രതികരിച്ചില്ല. അത് ഈ മഹത്തായ ആശയം എന്ന് പറയുന്ന ആശയം നിലനിന്നപ്പോൾ എങ്ങനെയാണ് മനുഷ്യരെ മേൽകീഴായി നിർത്തിയത്? എങ്ങനെയാണ് ബ്രാഹ്മണിക്കൽ ഓർഡർ, ചാതുർവർണ്യം, അതിൻ്റെ ദീർഘകാലത്തെ സഞ്ചാരം സാധ്യമായത്? മനുഷ്യനെ ജാതി പറഞ്ഞ് ചവിട്ടി അരച്ചപ്പോൾ, വിദ്യയിൽ നിന്ന് അകറ്റി നിർത്തപ്പോൾ, സമ്പത്തിൽ നിന്ന് അകറ്റി നിർത്തിയപ്പോൾ, എല്ലാം ഉപ ഉപഭോഗങ്ങളും തനി തങ്ങൾക്കാക്കിക്കൊണ്ട്, എല്ലാ സുഖങ്ങളും തങ്ങൾക്കാക്കിക്കൊണ്ട് നിന്നിരുന്ന ഹയർ ഓർഡർ, ആ അതീശത്വ ശക്തി, അതിമാനുഷൻ, ബ്രാഹ്മണർ അല്ലെങ്കിൽ ബ്രാഹ്മണ ബ്രാഹ്മണ്യം, അത് അതിൻ്റെ അടിത്തറ ഇളകിയപ്പോൾ, അതിൻ്റെ കസേരയുടെ കാലൊടിയാൻ തുടങ്ങിയപ്പോൾ എല്ലാവരെയും ചുറ്റിപ്പിടിക്കുകയാണ്. ഇവർ ഇവർ ചെയ്തു വെച്ച വിന ഇതേ ശക്തികളാണ് സംസ്കൃത ശ്ലോകങ്ങൾ ഉന്നയിച്ചുകൊണ്ടും പാരമ്പര്യം പറയുകയാണ്. പാരമ്പര്യം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യൻ ഭാരതീയ ദർശനം വളരെ സംവാദാത്മകമായി നിലനിന്നതാണ്. അതിനകത്ത് ദൈവസങ്കല്പത്തെ തന്നെ വളരെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇവിടെ ഈ പറഞ്ഞ സനാതനം എന്ന് പറഞ്ഞ് അവതരിപ്പിച്ച പല കാര്യങ്ങളും അദ്ദേഹത്തിന് ഹൈന്ദവമായിരിക്കാം. എനിക്ക് ബുദ്ധമതത്തിലും ജൈനമതത്തിലും ഇതുണ്ട് ഇത്തരം കാര്യങ്ങൾ. ഇപ്പം പരസ്പര സ്നേഹത്തെപ്പറ്റി പറയാത്ത മതങ്ങൾ ഏതാണുള്ളത്?
ശരി,
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ മൂന്ന് is to ഒന്ന്, ഇപ്പം നിങ്ങൾ ചാടി വീണ് എന്നെ ചർച്ച നടത്തുകയാണെങ്കിൽ, അല്ല അങ്ങനെയല്ല, ഓ ഓക്കെ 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 അല്ല, നിങ്ങൾ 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 ആദ്യം സംഘപരിവാറിൻ്റെ ആളുകളെ മാത്രം ചർച്ചയ്ക്ക് വിളിക്കുക എന്നുള്ളൊരു മര്യാദകേട് ആദ്യമേ കാണിച്ചു.
അല്ല ഞാൻ എനിക്ക് അങ്ങോട്ട് ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അതുകൊണ്ട് മാത്രമാണ് അല്ലല്ല കൃത്യമായിട്ട് ഞാൻ ഞാൻ അല്ല അവരെല്ലാ അവരെല്ലാവരുടെയും അവരുടെ എല്ലാവരുടെയും ആ
വോട്ട് ദൂരെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ദൂരദർശൻ പോലെ പബ്ലിക് ഫണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ കേവലമായൊരു മര്യാദ പോലും നിങ്ങൾ കാണിച്ചിട്ടില്ല. നിങ്ങൾ സംഘപരിവാറിൻ്റെ മൂന്ന് ആളെ വിളിച്ചിരുത്തിയിട്ട് ജനാധിപത്യം ചർച്ചയാണ്, നിങ്ങൾ ചർച്ച ചെയ്യാണ്. ഇതെന്ത് മര്യാദയാണ്?
അല്ല അങ്ങേക്ക് ഞാൻ കൂടുതൽ സമയം തരുന്നുണ്ടല്ലോ.
അല്ല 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 ഉണ്ടല്ലോ, പബ്ലിക് ഫണ്ടാണ് അത് നിങ്ങൾ ഉപയോഗിക്കുന്നത്. എനിക്കും പറയാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ മൂന്നിൽ ഒന്നെന്ന് എന്നെ പറയാൻ വിടാതെ നിങ്ങൾ എൻ്റെ എൻ്റെ കൊങ്ങയ്ക്ക് പിടിക്കരുത്.
അല്ല ശ്രീ രാധാകൃഷ്ണൻ, അങ്ങനെ പറയരുത്. താങ്കൾ അവർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഞാൻ അങ്ങ് തന്നിട്ടുണ്ട്.
ആ ശരി, അത് സ്വാഭാവികം.
ഇപ്പൊ ഞാൻ അങ്ങോട്ട് രണ്ടാമത് മറ്റൊരു ചോദ്യം കൂടെ സമയം തരുന്നുണ്ട്.
അത് അതൊരു അത് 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 അതൊരു അതൊരു ഔദാര്യമൊന്നുമല്ല.
അല്ല, ഔദാര്യം താങ്കളാണ് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്.
ആ പറയൂ, ഇനി പറയൂ.
ആ അല്ല, ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ സമൂഹത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊരു വിമർശനം ഉണ്ടാവുന്നതിന്റെ പ്രധാന കാരണം ഇത് എന്തുകൊണ്ടാണ് ഒരു മതവിഭാഗത്തിന് നേരെ മാത്രം ഇത്തരത്തിൽ ആരോപണങ്ങൾ വരുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അങ്ങയുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാവും.
ഇത് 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 താങ്കളുടെ ഒരു അഭിപ്രായം മാത്രമല്ലേ സുഹൃത്തെ, ഇത് താങ്കളുടെ ആങ്കർ എന്ന നിലയ്ക്ക് പറയരുത് ഇങ്ങനെ ഒരു കാര്യം.
അതിനുള്ള മറുപടി എന്തായിരിക്കും?
ഇത് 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 നിങ്ങൾ സംഘപരിവാറിന്റെ ആശയം ഏറ്റു പറയുന്നു.
അല്ലല്ല അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. അല്ല, അത് പറയുമ്പോൾ അസഹിഷ്ണുതയല്ല ശ്രീ രാധാകൃഷ്ണൻ, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
നിങ്ങൾ നിങ്ങൾ അച്ചാരമാക്കിക്കൊണ്ടിരിക്കുകയാണോ സംഘപരിവാറിന്റെ സംഘപരിവാറിന്റെ ആശയം?
പൊതുവെ നമ്മൾ സമൂഹത്തിലുള്ള വിമർശനങ്ങളെ കാണാതെ പോകരുതല്ലോ.
പിന്നെ അത് നിങ്ങൾ സമൂഹത്തെ വിമർശനമില്ല.
അപ്പൊ അതിനുള്ള മറുപടി എന്താണ് നിങ്ങൾ പറയാനുള്ളത്?
നിങ്ങൾ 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 മനഃപൂർവ്വം സംഘപരിവാറിന്റെ അജണ്ടയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അങ്ങനെ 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 അല്ല, നിങ്ങളിങ്ങനെ ചോദിക്കുന്നെല്ലാം പറയാൻ നിങ്ങളുടെ സ്കൂൾ കുട്ടിയല്ല ഞാൻ.
ഞാൻ അങ്ങയോട് ചോദിക്കുന്നത് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത് ഇത് പൊതുവിലുള്ള ഒരു വിമർശനമാണ്. അതിന് അങ്ങേക്ക് മറുപടി പറഞ്ഞുകൂടെ?
ഞാൻ മറുപടി പറയാം. അല്ല, മറുപടി പറയുന്നതിന് മുമ്പ് അല്ല മറുപടി അല്ല അങ്ങനെ അങ്ങനെ അല്ല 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 നിങ്ങൾ സംഘപരിവാറിനെ ഞാൻ എതിർക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ അങ്ങേക്ക് പറഞ്ഞുകൂടെ അത് അങ്ങനെയല്ല, അത് അങ്ങനെയല്ല, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൂടെ? ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് പബ്ലിക്കിനെയാണ്, ഒരു പൊതുസമൂഹത്തിനെയാണ്. അപ്പൊ ആ ചോദ്യം ഞാൻ ചോദിക്കുന്നത് എന്താണ് തെറ്റ്?
നിങ്ങൾ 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 ഈ പറഞ്ഞ ചോദ്യം എന്താണ്?
ആ അപ്പൊ അങ്ങേക്കിന് മറുപടി പറഞ്ഞുകൂടെ? ആ
Kerala ത്തിൽ മറ്റ് മതങ്ങൾക്ക് നേരെ ഇത് ഉണ്ടാകുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾ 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 സ്വയം നിങ്ങൾ സ്വയം എവിടെയാണ് നിൽക്കുന്നത്?
ആ അതൊരു പൊതുസമൂഹത്തിന് ചോദ്യമുണ്ട്. അതെന്തോ അത് അത് അതിനുള്ള മറുപടി പറഞ്ഞാൽ പോരെ?
നിങ്ങൾ ഏത് ഭാഗത്തു നിന്നാണ് ഈ ചോദ്യം ചോദിക്കുന്നത്? അത് ഇല്ല, അല്ല അല്ല ഇല്ലാത്ത അതെ ആ ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളൊരു ഒരു അല്ല നിങ്ങളൊരു നിങ്ങൾ നിങ്ങളൊരു നിങ്ങൾ നിങ്ങൾ ഈ ഈ ഇന്ത്യയിൽ കാലുഷ്യം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിൻ്റെയും ഹിന്ദുത്വത്തിൻ്റെ ആശയത്തിൻ്റെയും ഭാഗമായി നിന്നുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ആ ചോദ്യം.
ഏ ഞാനൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഇത് അസഹിഷ്ണുത എന്തിനാണ്? ഞാൻ ചോദിച്ചത് സമൂഹത്തിൽ അങ്ങനെ ഒരു വിമർശനമുണ്ട്, അതിന് അങ്ങേക്ക് മറുപടി പറഞ്ഞുകൂടെ? അങ്ങനെ അങ്ങ് എന്തിനാണ് അസഹിഷ്ണുത കാണിക്കുന്നത്? ഏയ് ഏയ് ശ്രീ രാധാകൃഷ്ണൻ, അങ്ങനെയല്ലല്ലോ, നമ്മൾ നല്ല രീതിയിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സ്വാഭാവികമായിട്ട് ചില അല്ലല്ല സമൂഹത്തിലുള്ള സമൂഹത്തിലുള്ള വിമർശനങ്ങളെ നമ്മൾ ചൂണ്ടിക്കാണിക്കും.
അത് ആർക്ക് നല്ലത്? താങ്കൾക്ക് നല്ലത്.
അപ്പൊ അതിനോട് മറുപടി പറയുന്നതിന് എന്താണ് കുഴപ്പം?
അല്ല മറുപടി പറയാം. അല്ല നിങ്ങൾ നിങ്ങൾ ഒരു ഞാൻ സോറി നിങ്ങൾ ഞാൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചോദിക്കുന്നത് എന്റെ ചോദ്യമല്ല, ഈ സമൂഹത്തിൽ പലരും ചോദിക്കുന്നതാണ്. അപ്പൊ ആ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിച്ചെന്നല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങേക്ക് അതിനുള്ള മറുപടി പറയാലോ. ആ ശരി ശരി
അപ്പം അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞൊരു പ്രശ്നം, ജാതി സംബന്ധിച്ച് ഈ നാട്ടിലുണ്ടായ പ്രശ്നങ്ങൾക്ക് ഈ സനാതനികൾക്കൊന്നും മറുപടിയില്ല.
ശരി
ഈഴവരെ കള്ളുനാറുന്നവരാണെന്ന് പറഞ്ഞ് അകറ്റി നിർത്തിയപ്പോൾ, അവരെ അമ്പലങ്ങൾ കയറ്റാതെ ആയപ്പോൾ, അവരെ മതത്തിന് അതീതമായി ധാരാളം ആളുകൾ ബുദ്ധമതത്തിലേക്കും ക്രൈസ്തവ മതത്തിലേക്കും ഇസ്ലാമിലേക്കും പോയ ഒരു ചരിത്ര സന്ദർഭമുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ സനാതനികളുടെ നിലപാടെന്തായിരുന്നു? അപ്പോൾ ശ്രീനാരായണ ഗുരു ഈ മനുഷ്യർക്ക് മാത്രമല്ല മറ്റെല്ലാ മനുഷ്യർക്കും ആത്മവിശ്വാസം കൊടുക്കുകയും അവരെ അവരെ മനക്കരുത്ത് കൊടുക്കുകയും പഠിച്ച് മുന്നേറാൻ പറയുകയും ചെയ്ത് ഒരു വിധത്തിൽ ശക്തിപ്പെട്ട് വന്നപ്പോൾ ശക്തിപ്പെട്ട് വന്നപ്പോൾ അതിനെ അവകാശികളായി. ശ്രീനാരായണ ഗുരു സനാതനിയായി. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ വേട്ടയാടി, അദ്ദേഹത്തിനെ പോലുള്ള ആളുകളെ വേട്ടയാടി. ഇതാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ഈ അല്ലാതെ ഈ ഹിന്ദുമത ദർശനങ്ങളെയോ ഇന്ത്യൻ ഫിലോസഫിയെയോ ആകെ തള്ളിക്കളയാൻ മാർക്സിസ്റ്റുകൾ തയ്യാറല്ല.
ശരി
അതിൽ നിന്ന് എടുക്കേണ്ടത് എടുക്കണം എന്ന് അതിൽ ദേവിപ്രസാദ് ചതോപാധ്യായ പറഞ്ഞതുപോലെ ഇന്ത്യൻ ഫിലോസഫിയിൽ നിന്ന് എടുക്കേണ്ടതെന്ത്, കളയേണ്ടതെന്ത്, അതിലെടുക്കേണ്ടതിനെ എടുക്കാൻ ഈ രാജ്യത്തെ ഇടതുപക്ഷക്കാർ തയ്യാറാണ്.
ശരി
പക്ഷേ എല്ലാം പണ്ടുണ്ടായതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് അതിൽ കടിച്ചു തൂങ്ങി ഗുഹാമുഖങ്ങളിരിക്കുന്നവർ ഇനിയെങ്കിലും ഈ മൂന്ന് സുഹൃത്തുക്കൾ ഈ ജാതി സംബന്ധിച്ച് ഈ പാവപ്പെട്ട മനുഷ്യരെ അകറ്റി നിർത്തിയതിന് അതിന് മാപ്പ് പറഞ്ഞ് ഏത്തമിടുന്നത് കൂടി ഇവിടെ കാണണം.
ശരി ശ്രീ എസ് ജയശങ്കർ മറുപടി.